വൈദ്യുതി വാങ്ങാനുള്ള ദീർഘകാല കരാറിൽ ഒപ്പിട്ടത്. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ 8 വർഷവും ആ കരാർ അനുസരിച്ച് വൈദ്യുതി വാങ്ങുകയായിരുന്നു. ഈ ഗവൺമെൻറ് കാലത്താണ് അതിന് 8 വർഷത്തിന് ശേഷം ആ കരാറിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞ് റദ്ദാക്കുന്നത്. ഇന്നിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കേരള ഇലക്ട്രിസിറ്റി ബോർഡ് റെഗുലേറ്ററി കമ്മീഷനോട് 500 മെഗാവാട്ടിൻ്റെ ലോങ് ടേം കരാറിന് ഡീവിയേഷൻ ചോദിച്ചുകൊണ്ടുള്ള കത്ത് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. 500 മെഗാവാട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കുന്നതിൽ നമുക്കാർക്കും എതിർപ്പില്ല, അത് സ്വാഗതാർഹമാണ്. കാരണം ഹ്രസ്വകാല കരാറിലാണ് അദാനി, ജിൻഡൽ ഉൾപ്പെടെയുള്ളവർക്ക് 10 മുതൽ 14 രൂപ വരെ യൂണിറ്റ് ഒന്നിന് നിരക്കിൽ വൈദ്യുതി വാങ്ങാൻ തീരുമാനമെടുത്തത്. പക്ഷേ ദീർഘകാല കരാറിൽ ഗവൺമെൻറ് ഒപ്പിടുമ്പോൾ 4 രൂപ 29 പൈസയ്ക്ക് മുകളിൽ ഒരു എഗ്രിമെൻ്റ് ഒപ്പിടാൻ പാടില്ല. കാരണം യൂണിറ്റ് ഒന്നിന് 4 രൂപ 29 പൈസക്ക് ലഭിച്ചിരുന്ന 2041 വരെ ലഭിക്കുമായിരുന്ന കരാർ റദ്ദാക്കിയിട്ടാണ് ഇപ്പോൾ വൈദ്യുതി ബോർഡ് റെഗുലേറ്ററി കമ്മീഷനെ ലോങ് ടൈം എഗ്രിമെൻറ്റിന് വേണ്ടി സമീപിച്ചിരിക്കുന്നത്. അതിൽ തന്നെ പറയുന്നു ചില ഡീവിയേഷൻ വേണം. അതായിക്കോട്ടെ, കഴിഞ്ഞ എഗ്രിമെൻറ്റിൽ ഡീവിയേഷൻ്റെ അനുവാദം വാങ്ങിയില്ല എന്നുള്ളതായിരുന്നു പരാതി. അതിനുവേണ്ടി ഇപ്പം കത്ത് കൊടുത്തിരിക്കുക. അപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ ഇനിയും കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കാതിരിക്കാൻ 4 രൂപ നേരത്തെ ലോങ് ടൈം എഗ്രിമെൻറ്റിൽ കിട്ടിക്കൊണ്ടിരുന്ന 4 രൂപ 29 പൈസയ്ക്ക് തന്നെ ആയിരിക്കണം ഇവർ കരാറിൽ ഒപ്പിടേണ്ടത്. അധികമായി ഒരു പൈസയിലും വന്നാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ ഗവൺമെൻറ്റിന് തന്നെ ആയിരിക്കും. ഇപ്പോൾ താരിഫ് വർധന കൊണ്ട് ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ തന്നെ 16 പൈസ കൂട്ടിക്കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾക്കിനിയും ജനുവരി മാസം വരുമ്പോൾ 12 പൈസയോടെ കൂട്ടും. അങ്ങനെ വരുമ്പോൾ 500 മെഗാവാട്ടിൻ്റെ ദീർഘകാല കരാറിന് വേണ്ടി കത്ത് കൊടുത്ത ഇലക്ട്രിസിറ്റി ബോർഡ് ഗവൺമെൻറ്റും ഇനിയും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ തമിഴ്നാട് ഗവൺമെൻറ് ഇപ്പോൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചപ്പോൾ ഒരു കാര്യം ചെയ്തു. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും 100 യൂണിറ്റ് വൈദ്യുതി ഫ്രീ ആയി കൊടുത്തു.
അതുപോലെ ഈ ഗവൺമെൻറ് അത് ആലോചിക്കണം. സാധാരണക്കാർക്ക് വേണ്ടി 100 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് ഫ്രീ ആയി 100 യൂണിറ്റ് ഫ്രീ ആയി കൊടുക്കാൻ തയ്യാറാകണം. ഇതിൻ്റെ രണ്ടിൻ്റെയും കോപ്പി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. വാസ്തവത്തിൽ ഈ കരാർ റദ്ദാക്കി ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരുന്ന കാലത്ത് 4 രൂപ 29 പൈസയ്ക്ക് വാങ്ങിയ ലോങ് ടൈം എഗ്രിമെൻ്റ് ക്യാൻസൽ ചെയ്തതോടുകൂടിയാണ് കേരളത്തിൽ വൻതോതിൽ പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ വൈദ്യുതി ചാർജ് അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ തെറ്റായൊരു കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ ആരാണ്? ഇതിൻ്റെ പിന്നിൽ വലിയ അഴിമതിയുണ്ട്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ കരാർ റദ്ദാക്കി, അതിനുശേഷം ഹ്രസ്വകാല കരാറിൽ ഏർപ്പെട്ട് കോടികളുടെ ലാഭം സ്വകാര്യ വൈദ്യുതി നിർമ്മാണ കമ്പനികൾക്ക് നൽകിയതിൻ്റെ പിന്നിൽ വലിയ കള്ളക്കളിയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ UDF government കാലത്ത് കൊണ്ടുവന്ന ആ ദീർഘകാല കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ കാര്യത്തിൽ ഗവൺമെൻറ് എന്താണ് പറയാനുള്ളത് ഇതുവരെ വൈദ്യുതി മന്ത്രി പറഞ്ഞിട്ടില്ല. കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ നടന്നിട്ടും വൈദ്യുതി മന്ത്രി മിണ്ടുന്നില്ല. ഇതുപോലെയാണ് കാർബറാണ്ടോ യൂണിവേഴ്സൽ ലിമിറ്റഡിന് BOT വ്യവസ്ഥയിൽ 30 വർഷത്തെ എഗ്രിമെന്റ് കഴിയാൻ പോകുന്നു. വൈദ്യുതി മന്ത്രി പറയുന്നു അദ്ദേഹത്തിന് ഈ ജലവൈദ്യുതി പദ്ധതി തിരിച്ചെടുക്കണമെന്നാണ് താല്പര്യം. വ്യവസായ മന്ത്രി അതിനുവേണ്ടി അത് നീട്ടിക്കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി തൻ്റെ നിലപാട് വ്യക്തമാക്കണം. കഴിഞ്ഞ 30 വർഷമായി ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വ്യവസായത്തിന് വേണ്ടി അത് ഉപയോഗിക്കുകയും ബാക്കി വരുന്നത് വൈദ്യുതി ബോർഡിന് വിറ്റ് കാശുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കമ്പനിയാണ് കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡ്. അവരുടെ കാലാവധി 30 വർഷം, അത് കഴിഞ്ഞിട്ടും വീണ്ടും 25 വർഷത്തെ കൂടി ആവശ്യപ്പെടുന്നത് അതൊരിക്കലും ശരിയായ നടപടിയല്ല, കേരള താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കണം. അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. വൈദ്യുതി മന്ത്രി പറഞ്ഞു തൻ്റെ നിലപാട് വൈദ്യുതി ബോർഡിന് ഈ ജലവൈദ്യുതി പദ്ധതി തിരിച്ചു നൽകണം എന്നുള്ളതാണ്. വ്യവസായ മന്ത്രി പറഞ്ഞു വ്യവസായം നടത്താൻ ഇത് നൽകേണ്ടി വരുമെന്ന്. ഈ ഡിസംബർ 30-ന് ഇതിൻ്റെ കാലാവധി കഴിയുകയാണ്. എന്താണ് ഗവൺമെന്റിന്റെ നിലപാടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ ഈ പറഞ്ഞ രണ്ടിൻ്റെയും കോപ്പി നിങ്ങൾക്കിപ്പോൾ തരുന്നു.
ഈ ADGP Ajith കുമാറിനെ DGP റാങ്കിലേക്ക് ശുപാർശ ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ആ ശുപാർശ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരിക്കുകയാണ്. അതായത് DGP പദവിയിലേക്ക് അജിത് കുമാർ വരികയാണ്.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആരാണ് ADGP Ajith കുമാറിന്റെ പിന്നിലുള്ളത് ആരാണെന്ന് ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ. ADGP Ajith കുമാറിനെതിരെ DGP അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഇനി എന്ത് DGP അന്വേഷിക്കാൻ? അജിത് കുമാറിന് ഈക്വൽ റാങ്ക് കിട്ടുകയാണ്. DGP rank കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു DGP law and order എന്തന്വേഷിക്കാനാണ്? അദ്ദേഹത്തിന്റെ പേരിലുള്ള നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആരന്വേഷിക്കാനാണ്? അപ്പോൾ അജിത് കുമാറിനെ ആര് സംരക്ഷിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ മന്ത്രിസഭാ തീരുമാനം കൊണ്ട് തന്നെ വ്യക്തമായിരിക്കുകയാണ്. ഇത് അധാർമികമായ ഒരു നടപടിയാണ്. കേരളത്തിൽ വളരെ വിവാദമുണ്ടാക്കിയ നിരവധി സംഭവങ്ങൾ, തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് RSS നേതാവിനുമായി സംഭാഷണം നടത്തിയത് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളും വിജിലൻസ് കേസുകളും നിലനിൽക്കുമ്പോൾ ഈ നടപടി സ്വീകരിച്ചതിന് പിന്നിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് ബോധ്യപ്പെട്ടല്ലോ. അപ്പൊ ഇപ്പൊ ജനങ്ങൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്.
KSEB ഇപ്പൊ 500 മെഗാവാട്ട് വൈദ്യുതി വാങ്ങാനായി കത്ത് നൽകിയെന്നാണോ പറഞ്ഞത്?
500 മെഗാവാട്ട് ദീർഘകാല അടിസ്ഥാനത്തിൽ ദീർഘകാല കരാറുണ്ടാക്കാനുള്ള അനുമതി തേടുകയും അതിനകത്ത് ചില വ്യത്യാസങ്ങൾ വരുത്തണം, അതിനുവേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് നൽകുകയും ചെയ്തു. എൻ്റെ കത്ത് നിങ്ങൾക്ക് ഞാനിപ്പോൾ തരാം.
അത് എഗ്രിമെന്റ് ആയില്ലല്ലോ, കത്ത് കൊടുത്തല്ലോ.
റെഗുലേറ്ററി കമ്മീഷൻ അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്.
അത് ഈ തുകയെ സംബന്ധിച്ച് അധിക തുകയാണോ, നിലവിലുള്ള ഈ നേരത്തെ നിശ്ചയിച്ച തുകയേക്കാൾ അധിക തുകയ്ക്കാണോ വൈദ്യുതി വാങ്ങുന്നത്, അങ്ങനെയുള്ള കരാറിലേക്ക് പോവുകയാണോ, അങ്ങനെ എന്തെങ്കിലും വിവരം അങ്ങേക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള വിവരങ്ങളില്ല. അത് പിന്നീട് അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടെൻഡർ വിളിക്കുക തുടങ്ങിയിട്ടുള്ള നടപടി വരുമല്ലോ, അത് പിന്നീടല്ലേ വരുന്നത്. 4 രൂപ 29 പൈസക്ക് കേരള ജനതയ്ക്ക് 2041 വരെ കിട്ടേണ്ടിയിരുന്ന ലോങ് ടൈം എഗ്രിമെന്റ് നിക്ഷിപ്ത താല്പര്യക്കാരുടെ സമ്മർദ്ദത്തിന് ഫലമായി ക്യാൻസൽ ചെയ്യുന്നു. അപ്പൊ എൻ്റെ റിക്വസ്റ്റ്, ഇപ്പൊ 500 മെഗാവാട്ട് ലോങ് ടൈം എഗ്രിമെന്റ് ചെയ്യുന്നതിലൊന്നും ഞാനെതിരല്ല, അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം ഹ്രസ്വകാല കരാറിൽ വലിയ തുകയ്ക്ക് വൈദ്യുതി എടുക്കുന്നതിനേക്കാൾ നല്ലത് ദീർഘകാല കരാറാണ്. പക്ഷേ അത് 4 രൂപ 29 പൈസക്കായിരിക്കണം. കാരണം അങ്ങനെ ഒരു കരാർ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അത് റദ്ദാക്കിയിട്ടാണ് ഇപ്പം പുതിയൊരു കരാറിന് പോകുന്നത്. അപ്പം 2041 വരെ 4 രൂപ 29 പൈസയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി കരാർ റദ്ദാക്കിയത് കൊണ്ട് ആ തുകയ്ക്ക് തന്നെ എഗ്രിമെൻ്റ് ഒപ്പുവെക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ബാക്കി അതിൽ കൂടുതൽ തുക വരികയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മുടെ കേരള ഗവൺമെൻറ്റിനായിരിക്കും, വൈദ്യുതി മന്ത്രിക്കായിരിക്കും. അല്ലാണ്ടൊരു കരാർ ഒപ്പിടാൻ പാടില്ല.
ഈ സംസ്ഥാനത്ത് വാർഡ് വിഭജനത്തിന് വലിയ പരാതി.
എടുത്തു. ഹൈക്കോടതി 8 നഗരസഭകളുടെ ഒരു ഗ്രാമപഞ്ചായത്ത് വിഭജനം റദ്ദാക്കി. സർക്കാർ ഭരണത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇങ്ങനെ അനുകൂലമായി കേസെടുക്കാനുള്ള.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർഡ് വിഭജനത്തിൽ വലിയ തോതിലുള്ള അതിക്രമങ്ങളും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും ഭരണകക്ഷി നടത്തുകയാണ്. ഒരു കാലത്തുമുണ്ടാകാത്ത നിലയിൽ ആയിരക്കണക്കിന് പരാതികളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പൊ രാഷ്ട്രീയ താല്പര്യം ഉപയോഗിച്ചുകൊണ്ട്, ഭരണത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി വാർഡുകൾ വിഭജിക്കുന്ന നടപടി തെറ്റാണ്. അത് കണ്ടെത്തിയിട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ മുനിസിപ്പാലിറ്റികളുടെയും പഞ്ചായത്തിന്റെയും ഒക്കെ വാർഡ് വിഭജനം റദ്ദാക്കിയത്. ഇനി നിരവധി പരാതികൾ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുക, ഹിയറിംഗ് നടക്കുകയാണ്. അത് ഒരു കാലത്തും കാണാത്ത നിലയിൽ ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വാർഡുകൾ വെട്ടിമുറിക്കുകയും ജയം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഡിലിമിറ്റേഷൻ നടപടികളുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അത് ശരിയല്ല. അതുകൊണ്ട് അതിനെതിരായി നിയമപരമായ എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും.
സാറേ, ഈ പിന്നെ പുനഃസംഘടനാ നടപടികൾ നിർത്തിവെച്ചോ താൽക്കാലികമായി ഈ വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ?
കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഔദ്യോഗികമായി നടന്നിട്ടില്ല. എനിക്കറിവില്ല. ഞാൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാധ്യമങ്ങളിലൂടെ കാണുന്നതല്ലാതെ കോൺഗ്രസിനകത്തെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടന്നതായി എനിക്കറിയില്ല.
ഈ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുങ്ങുന്നതിന് വേണ്ടി പാർട്ടിയെ സജ്ജമാക്കാൻ അടിയന്തരമായി പുനഃസംഘടനയിലേക്ക് പോകും, സമ്പൂർണ്ണമായ ഒരു അഴിച്ചുപണിയാണ് KPCC അധ്യക്ഷൻ അന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് പലതരത്തിലെ വിവാദം ഉണ്ടായത്. KPCC അധ്യക്ഷൻ തന്നെ മാറ്റുമെന്ന വാർത്തകൾ വന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ നിർത്തിവെച്ചിട്ടുള്ളത്. അതാണ്
ഇതുവരെ അങ്ങനെ ഔദ്യോഗികമായ ഒരു ചർച്ചയും ആരംഭിച്ചിട്ടില്ല. അതാണ് സത്യം. ചർച്ച നടത്തണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. ഇതുവരെ അത്തരത്തിലൊരു ചർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഈ നിലവിൽ ഒഴിവുണ്ട്. KPCCയിൽ മരണപ്പെട്ടു പോയ അടക്കം ഭാരവാഹികളുടെ ഭാരവാഹികളുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഈ ഭാരവാഹികളെയും കമ്മിറ്റിയും വെച്ചുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നേരിടാൻ പ്രാപ്തമാണോ കോൺഗ്രസ്?
അല്ല, അത് പുനഃസംഘടന വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. ബന്ധപ്പെട്ട നേതാക്കളുമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷെ ഇതുവരെ അത്തരം ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. അത്രമാത്രമേ എനിക്കതിനെപ്പറ്റി പറയാൻ.